ഇപ്പൊ നമ്മളെല്ലാവരും തന്നെ ഏതൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നത് പ്ലേ സ്റ്റോറിൽ നിന്നാണ്. ഗൂഗിളിന്റെയാണ് പ്ലേ സ്റ്റോർ എന്ന് നമുക്കറിയാം. എല്ലാ ആൻഡ്രോയിഡ് മൊബൈലിലും പ്ലേ സ്റ്റോർ ഉണ്ട്. അപ്പൊ ആ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ധാരാളം ആപ്ലിക്കേഷനുകൾ നമ്മുടെ മൊബൈലിലേക്ക് ഡൗൺലോഡ് ചെയ്യാറുണ്ട്. ഇതെല്ലാം നമ്മൾ ചെയ്യുമ്പോൾ സെർച്ച് ചെയ്യുന്നു, ഒരു ഇഷ്ടപ്പെട്ട ആപ്ലിക്കേഷൻ കാണുന്നു, നേരെ ഇൻസ്റ്റാൾ എന്ന് പ്രസ് ചെയ്ത് അക്സെപ്റ്റ് കൊടുക്കുകയാണ്. ഈ അക്സെപ്റ്റ് കൊടുക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ അവിടെ എഴുതി കാണിക്കുന്നുണ്ട്. ഇന്ന് വരെ സാധാരണക്കാരനെ വായിച്ചു നോക്കാറില്ല. ഇംഗ്ലീഷ് ആയതുകൊണ്ടാവാം, പക്ഷെ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ വളരെ ലഘുവായിട്ടുള്ള ഇംഗ്ലീഷാണ്. ഇപ്പൊ എനിക്കും വലിയ കാര്യമായിട്ടൊന്നും ഇംഗ്ലീഷ് ഒന്നും അറിയില്ല, ആ അത്യാവശ്യം നിങ്ങൾക്ക് അറിയാവുന്ന പോലെ എനിക്കറിയുള്ളൂ. പക്ഷെ അവിടെ വായിച്ചു നോക്കിയാൽ അറിയാം പെർമിഷനുകളാണ് ചോദിക്കുന്നത്. അതായത് ഒരു ആൻഡ്രോയിഡ് ഫോണിൽ ഇന്ന ഒരു കാര്യം വർക്ക് ചെയ്യണമെങ്കിൽ ഇന്ന ഭാഗത്ത്, അതായത് ഉദാഹരണം ഞാൻ പറയാൻ പോകുന്നത് ഇവിടെ ഫ്ലാഷ് ലൈറ്റ് ആണ്. ധാരാളം ആളുകൾ ഫ്ലാഷ് ലൈറ്റ് എന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്.
ടോർച്ചിന് വേണ്ടി ഉപയോഗിക്കുന്നത് അല്ലേ?
അതെ, ടോർച്ച്. നമ്മുടെ മൊബൈലിൽ ക്യാമറയുടെ ഒപ്പമാണ് ആ ടോർച്ച് ഉള്ളത്. അപ്പോൾ അതെ, അപ്പൊ ടോർച്ച് വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ആവശ്യമുള്ള പെർമിഷൻ ക്യാമറയുടെ പെർമിഷൻ മാത്രമാണ്.
ഫ്ലാഷ് ലൈറ്റ് അല്ലേ? ഓക്കെ, അതെ.
പക്ഷെ ഫ്ലാഷ് ലൈറ്റ് നമ്മൾ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അവർ ചോദിക്കുന്നത് നമ്മുടെ ലൊക്കേഷൻ, നമ്മുടെ കോണ്ടാക്ട്സ്, നമ്മുടെ മീഡിയ സ്റ്റോറേജ്, ഗാലറിയിലുള്ള ഫോട്ടോസ്, വീഡിയോ, ഇതിന്റെയൊക്കെ പെർമിഷൻ ചോദിക്കുന്നുണ്ട്. SMS read ചെയ്യാനുള്ള പെർമിഷൻ ചോദിക്കുന്നുണ്ട്. വെറും ഒരു ലൈറ്റ് തെളിയിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മൊബൈലിൽ വരുന്ന SMS അവർ റീഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
അപ്പൊ അങ്ങനെ നമ്മൾ അതിന് പെർമിഷൻ കൊടുത്തു. അങ്ങനെ കൊടുത്താൽ പിന്നെ സംഭവിക്കുന്നത്
പിന്നെ കൊടുത്താൽ സംഭവിക്കുന്നത്, നമ്മൾ പെർമിഷൻ കൊടുക്കുമ്പോൾ നമ്മുടെ മീഡിയ സ്റ്റോറേജ്, അതായത് ഗാലറിയുടെ പെർമിഷൻ കൊടുത്തു എന്ന് വിചാരിക്കുക, ഒപ്പം നെറ്റ് ഉപയോഗിക്കാനുള്ള പെർമിഷനും കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് പെർമിഷനും കിട്ടിയാൽ നമ്മളറിയാതെ തന്നെ നമ്മുടെ ഗാലറി കിടക്കുന്ന ഫോട്ടോസ്, വീഡിയോസ് ഇതൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അവരുടെ സെർവറിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കും. ഇതിന്റെ ഫലമാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ന്യൂസ് കാണും, ഏതെങ്കിലും ഒരു നടിയുടെ ഒരു ഹോട്ട് ഇമേജ് ലീക്കായി അല്ലെങ്കിൽ വീഡിയോ ലീക്കായി. കാരണം അവർ പോലും അറിഞ്ഞിട്ടില്ല, അവർ ഇതുപോലെ പ്ലേ സ്റ്റോറിൽ കാണുന്ന ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. ചെയ്യാൻ പറ്റില്ല.
പ്രതിരോധിക്കാൻ വല്ല മാർഗമുണ്ടോ?
പ്രതിരോധിക്കുക എന്ന് പറഞ്ഞാല് നമ്മൾ ഏറ്റവും സേഫ് ഇങ്ങനത്തെ ഫോട്ടോകളൊന്നും തന്നെ മൊബൈലിൽ ഇടാണ്ടിരിക്കുക.
എന്താണ് ഈ ഹാക്കർമാരുടെ ഉദ്ദേശം? എന്താണ് ശരിക്കും?
ഹാക്കർമാർ രണ്ടു മൂന്ന് രീതിയിലുണ്ട്. ഇപ്പോൾ വൈറ്റ് ഹാക്കർ എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ എത്തിക്കൽ ഹാക്കിംഗ് എന്നൊക്കെ പറയും. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കമ്പനി തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ആപ്ലിക്കേഷൻ അതിന് എന്തെങ്കിലും വേറൊരു ഹാക്കർ ഇടിച്ച് കയറുമോ ഇതിൽ കൂടി എന്നറിയാൻ വേണ്ടിയിട്ട് ഹാക്കറെ വെച്ചിട്ട് ചെക്ക് ചെയ്യിക്കും. അത് എത്തിക്കൽ ഹാക്കിംഗ്. പക്ഷെ മറ്റൊരു ചില ആളുകൾ, ചിലർ ഞാൻ കഴിവുണ്ട്, എനിക്ക് ഞാൻ ഹാക്കറാണ്, ഞാനിപ്പോ ഫേസ്ബുക്കിനെ ഹാക്ക് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേസ്ബുക്ക് നമുക്കൊരു കേസ് കൊടുക്കില്ല, അത് മെയിൻ അടിക്കുക.
മേനി അടിക്കാൻ വേണ്ടി.
പിന്നെ ഞാൻ ഫേമസ് ആയി, രതീഷ് ഫേസ്ബുക്കിനെ ഹാക്ക് ചെയ്തു. അപ്പൊ അങ്ങനെ വിചാരിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ ഇതിലും ഉപരി കൂടുതലുള്ള ആൾക്കാർ അതല്ല. അവര് ഇപ്പോ നമ്മുടെ മൊബൈൽ ഹാക്ക് ചെയ്താലും നമ്മുടെ ഒരു സൈറ്റ് ഹാക്ക് ചെയ്താലും അതിലെ വിവരങ്ങൾ ചോർത്തിയെടുത്ത് അത് മാർക്കറ്റ് ചെയ്യുക അല്ലെങ്കിൽ ബ്ലാക്ക് മെയിൽ ചെയ്യുക, അതാണ് അവരുടെ ഉദ്ദേശം. അതിൽ
ഈ സാധാരണക്കാരെ ഇത് എത്രത്തോളം ബാധിക്കും? അപ്പൊ നേരത്തെ പറഞ്ഞു സിനിമാ നടിമാരെ അല്ലെങ്കിൽ പിന്നെ ഈ രംഗത്തുള്ള പ്രശസ്തരായ വ്യക്തികൾ, പ്രമുഖര്, അവരെ കേന്ദ്രീകരിച്ച് ഇവർക്കൊക്കെ പലതും ചെയ്യാനുണ്ട്. പക്ഷെ സാധാരണക്കാരെ ഇത് എത്രത്തോളം ബാധിക്കും?
സാധാരണക്കാരനെ ബാധിക്കുന്ന ഇപ്പൊ നമുക്ക് നമ്മുടെ ലോകം ഇപ്പൊ അറിയാം, നമ്മുടെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ക്യാഷ്ലെസ് എക്കോണമി, ഇതാണ് നമ്മുടെ ഭാവിയിലേക്കുള്ള ഇത് പറയുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു ചരടുവലി നടന്നു കഴിഞ്ഞു. സംഭവമൊക്കെ നല്ലത് തന്നെയാണ്, നമ്മളത് നെഗറ്റീവ് പറയുന്നില്ല. പക്ഷെ നമുക്ക് ജനങ്ങൾക്ക് വേണ്ടത്ര ബോധം കൊടുത്തില്ലെങ്കിലാണ് അവിടെ വിഷയം വരുന്നത്. ഇപ്പൊ ഉദാഹരണം, നമ്മൾ ഈ പറഞ്ഞ പോലെ കുറെ ആപ്പുകൾ കണ്ണി കണ്ടൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്നു. ഈ ആപ്ലിക്കേഷനുകളിൽ ചിലത് കീ സ്ട്രോക്ക് പെർമിഷൻ വരെ എടുക്കും. നമ്മൾ ടൈപ്പ് ചെയ്യുന്ന ആ വാക്കുകൾ, പ്രത്യേകിച്ച് റൂട്ടഡ് ഫോണാണെങ്കിൽ നമ്മുടെ ഫോണിൽ എല്ലാം അവർ ആക്സസ് എടുക്കും. ഫ്ലിപ്കാർട്ടോ അങ്ങനെ ഏതെങ്കിലും ഒരു ഇത് ഉപയോഗിക്കുമ്പോൾ, ഇനി അതല്ലെങ്കിൽ ഇപ്പൊ പേപാൽ പോലുള്ള ഒരു സർവീസ്, ഇതിലൊക്കെ നമ്മൾ പാസ്വേഡ് അടിക്കുമല്ലോ. ഈ പാസ്വേഡ് എന്തായാലും കീ സ്ട്രോക്കിന്റെ പെർമിഷനൊക്കെ എടുത്തിരിക്കുന്ന ഒരു വ്യക്തിക്ക് അവിടെ കിട്ടും. അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളറിയാണ്ട് തന്നെ നമ്മുടെ ഇത് ലോഗിൻ ചെയ്യാൻ അവർ